ഈ ഒരു ഫോട്ടോ നോക്കിയേ, കോൺഗ്രസ്സിലേക്ക് വന്ന സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൻ്റെ വേദിയിൽ കിട്ടിയ പരിഗണനയും സ്നേഹവുമാണ്. കോൺഗ്രസിൽ നിന്നും പോയ പി സരിന് കിട്ടിയ ഒരു പരിഗണന നിങ്ങൾ നോക്കിയേ, വേദിയുടെ ലാസ്റ്റ് ബെഞ്ച്. കോൺഗ്രസിൽ നിന്നോ അല്ലെങ്കിൽ വേറൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ പോകുന്നവർക്കൊക്കെ ഏത് സമയത്തും കിട്ടാവുന്നത് ഒരു പരിഗണനയാണ് ലാസ്റ്റ് ബെഞ്ച്. പക്ഷേ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് കൊടുത്തത് മുൻ പരിഗണനയാണ്. കോൺഗ്രസിലേക്ക് വരുന്ന ആർക്കും, സന്ദീപ് വാര്യർക്ക് എന്നല്ല ആർക്കും ഇതുപോലെ തന്നെയാണ്. അവരുടെ നിലയനുസരിച്ചുള്ള സ്ഥാനം തന്നെ കോൺഗ്രസ് നൽകി പോരുന്നതാണ്. കോൺഗ്രസിൽ നിന്നും പോകാനിരിക്കുന്ന മുഴുവൻ നേതാക്കൾക്കുള്ള ഒരു പാഠമാണ് ഈ കിട്ടുന്ന പരിഗണനയും. ഇനി സരിനോടാണ് പറയാനുള്ളത്. സരിനെ, താങ്കൾ കോൺഗ്രസിലേക്ക് വന്നിട്ട് അഞ്ച് വർഷം തികയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എം എൽ എ ആകാനുള്ള അവസരം തന്നു കോൺഗ്രസ്. നിങ്ങൾ അതിൽ വിജയിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് കോൺഗ്രസിൻ്റെ സൈബർ സെല്ലിൻ്റെ ഉയർന്ന സ്ഥാനവും തന്നു. അത് പോരാഞ്ഞിട്ട് ഒന്നര വർഷത്തെ കാലാവധിയുള്ള ആ എം എൽ എ ആകാൻ വേണ്ടി നിങ്ങൾ പാർട്ടി അറിയാതെ അവിടെ സ്ഥലമെടുത്ത് നീക്കങ്ങളൊക്കെ നടത്തി. നിങ്ങൾ കണ്ടെത്തിയ ആ എം എൽ എ സ്ഥാനം നിങ്ങൾക്ക് കിട്ടാത്തതിൻ്റെ പേരിലാണ്, അല്ലാതെ പാർട്ടി പ്രവർത്തനത്തിലുള്ള അതൃപ്തിയോ താങ്കളെ പരിഗണിക്കുന്നതിലുള്ള അതൃപ്തിയോ കൊണ്ടല്ല താങ്കൾ ഈ പാർട്ടി വിട്ടു പോയത്. താങ്കൾ ഉദ്ദേശിച്ച സ്ഥാനം താങ്കൾക്ക് കിട്ടാത്തത് കൊണ്ടാണ്. സിറ്റിംഗ് സീറ്റിൽ പോലും പരിഗണിക്കാനുള്ള സാധ്യത മുൻനിൽക്കുമ്പോഴാണ് നിങ്ങൾ പാർട്ടിയെ വഞ്ചിച്ചിട്ട് പോയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോകുന്നിടത്തൊക്കെ ഇതിൽ കൂടുതൽ ഒരു ഇത് കിട്ടാനില്ല. നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾ ചതിയനാണ്. ആ ചതിയൻ്റെ സ്ഥാനം മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അത് ലാസ്റ്റ് ബെഞ്ചാണ്. ഇനിയിപ്പം നിങ്ങൾ സി പി എമ്മിൽ തന്നെ നിലനിൽക്കുന്നില്ല ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർക്ക് അവർ നിങ്ങൾക്ക് ഈ ലാസ്റ്റ് ബെഞ്ച് തന്നത്. നിങ്ങൾ ഇനി ചിലപ്പോൾ പോകുന്നത് ബി ജെ പി ആയാൽ അവിടെയും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശരിയായ രീതിയിൽ ഇനി നിങ്ങൾ പാർട്ടി മാറുന്നുണ്ടെങ്കിൽ നല്ലൊരു കരുതലോട് കൂടി മാത്രം ചെയ്യുക. അപ്പം എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് സരിൻ ആ സ്ഥാനത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് പ്രത്യാശയോടെ സന്തോഷത്തോടെ ഓർമ്മിപ്പിക്കുന്നു.